ടിക്കറ്റ് ടു ഫിനാലെ അവസാന ടാസ്ക്. നമ്മുടെ കാറിനകത്തിരിക്കുന്ന ക്ലാസിക് ടാസ്കിനിടയിൽ നൂറയുടെ ഏതോ ഒരു ശരീരഭാഗം നമ്മുടെ ആര്യന്റെ ദേഹത്തൊന്ന് ഉരസി എന്നും പറഞ്ഞ് ഇന്ന് വെളുപ്പാങ്കാലത്ത് ആദിലയും നൂറയും തമ്മിൽ ഗംഭീര വഴക്കായിരുന്നു എന്ന് പറയുന്നത് കേട്ടു. ഏകദേശം ഒരു 2:30 2:45 വരെ ഞാൻ ലൈവും കണ്ടിരിപ്പുണ്ടായിരുന്നു. അതിനിടയ്ക്കൊന്നും ഈ ഒരു വിഷയത്തിന്റെ പേരിലുള്ള വഴക്കൊന്നും കണ്ടില്ല. പക്ഷേ 4 മണിക്കും 6 മണിക്കും വെളുപ്പാങ്കാലത്ത് ആ സമയത്തെങ്ങാണ്ടാണ് ഇതിന്റെ പേരും പറഞ്ഞ് ഇവർ തമ്മിൽ വഴക്കുണ്ടായത് എന്ന് പറയുന്നത് കേട്ടു. നിങ്ങൾ ആരെങ്കിലും ആ സമയത്ത് ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഗംഭീരമായിട്ടുള്ള വഴക്ക് നടന്നിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് പറ്റുമെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് ചെറുതായിട്ട് എഴുതിയിടാൻ ശ്രമിക്കുക. കാരണം എന്താണ് സംഭവിച്ചത് എന്നറിയാനായിട്ട് ഒരു ആകാംക്ഷ എനിക്കുമുണ്ട്. പിന്നെ ഇങ്ങനൊരു കാര്യം പറഞ്ഞ് കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രിയിൽ ഞാൻ നോട്ടീസ് ചെയ്ത ഒരു കാര്യമുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ ലൈവിനിടയ്ക്കാണ് അത് ശ്രദ്ധിച്ചത്. ഈ ആര്യൻ നമ്മുടെ നൂറയുടെ തോളത്തൂടെ കൈയിട്ട് കുറച്ചു നേരം ഇരിപ്പുണ്ട് ഫ്രണ്ടില്. ആ കാറിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് ഒരറ്റത്ത് അനീഷേട്ടൻ ഡ്രൈവിംഗ് സീറ്റിൽ, തൊട്ടിപ്പുറേ നമ്മുടെ നൂറ, അങ്ങേയറ്റത്ത് ആര്യൻ. അപ്പം ആര്യൻ ഇങ്ങനെ തോളത്തൂടെ കൈയിട്ടിട്ടുണ്ട് നൂറയുടെ. അപ്പം അതെനിക്ക് തോന്നുന്നു പുറകെ ഇരിക്കുന്ന ആദിലൊക്കെ അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഇടയ്ക്ക് ആ കയ്യിലോട്ടൊക്കെ ഇങ്ങനെ കലിപ്പിച്ച് നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ ഒരസി എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടായോ അറിയാൻ പാടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ അങ്ങോട്ട് പറയുക. അപ്പോൾ Bigboss season 7 ഇന്നലെ പാതിരാത്രി ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ എപ്പിസോഡിലെ കുറച്ച് കാര്യങ്ങൾ, അധികമൊന്നുമില്ല. കാരണം എപ്പിസോഡിൽ ഇന്നലെ കണ്ട പല കാര്യങ്ങളും നമ്മുടെ ലൈവ് അപ്ഡേറ്റ്സിൽ തന്നെ പറഞ്ഞതാണ്. പറയാതെ പോയ ഒറ്റ കാര്യമുള്ളൂ, അത് വേറൊന്നുമല്ല. നമ്മുടെ യോഗേട്ടിന്റെ പേരും പറഞ്ഞ അവിടെ പ്രശ്നം ഉണ്ടാവുന്നുണ്ടല്ലോ. നൂറ വന്ന് കയറി നമ്മുടെ കിച്ചണിൽ നിന്ന് നമ്മുടെ എവിടെ നമ്മുടെ ഫ്രിഡ്ജൊക്കെ തുറന്ന് സാധനമൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അക്ബറും ആര്യനും എല്ലാം ഭയങ്കര ഒച്ച ഉണ്ടാക്കുന്നു. പുറകെ anumol ഉം അതിലേക്ക് കയറി വരുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ അക്ബർ കാക്ക നമ്മുടെ anumol ആര്യന് അനുമോളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ അനീഷേട്ടൻ അത് ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് വായിന്ന് സൗണ്ടായിട്ട് പുറത്തേക്ക് വന്നില്ല. അതായത് എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് നിന്റെ വാപ്പ എന്നിങ്ങനെ പറഞ്ഞൊരു സംഗതി അവിടെ സംഭവിച്ചിട്ടുണ്ട്. aneesh അത് കേട്ടു എന്ന് പറയുന്നു. നിന്റെ വാ പൊങ്ങി, നിന്റെ വായിന്ന് അതാണ് വീഴാൻ പോയത്, ഞാനത് ശ്രദ്ധിച്ചു എന്നൊക്കെ അനീഷേട്ടൻ പറയുന്നുണ്ട്. anumol ഉടനെ അക്ബർ പറയുന്നുണ്ട്, ഓ ഞാൻ പറഞ്ഞ മാത്രമേ അന്ന് കണ്ടുള്ളൂ, തന്റെ anumol പറഞ്ഞ ഉടനെ അനുമോളെ നോക്കുമ്പോഴത്തേക്ക് anumol പറയുന്നുണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ അവന്റെ വാപ്പയ്ക്ക് വിളിച്ചു, അവൻ വാപ്പ ഇങ്ങനെ അവൻ പറഞ്ഞു. അതായത് എൻ്റെ വീട്ടിലിരിക്കുന്ന അച്ഛൻ അവൻ പറഞ്ഞു. അത് വേറെ ആരും കേട്ടാലല്ലേ പ്രശ്നമുള്ളൂ. അതായത് മറ്റേ സൗണ്ട് വന്നാലല്ലേ കുഴപ്പമുള്ളൂ. ലാലേട്ടൻ അങ്ങനെ പറയണല്ലോ, അതായത് വാപ്പയ്ക്കൊക്കെ വിളിക്കാമോ എന്ന് ലാലേട്ടൻ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പം സൗണ്ടൊന്നുമില്ല. അപ്പൊ ഇനി ലാലേട്ടനൊന്നും ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. ബുദ്ധി, അക്ബറുടെ ബുദ്ധി കൊള്ളാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മറ്റേ ആംഗ്യ ഭാഷ ഈ ഒരു ഐറ്റമാണ്. അപ്പൊ അതവിടെ കാണിക്കുന്നുണ്ട്. anumol ആ രീതിയിൽ തന്നെ തിരിച്ചു പറയുന്നുണ്ട്. അനീഷേട്ടനോട് അക്ബർ പറയുന്നു, അയാൾ മറ്റേ anumol വിളിച്ചോ വിളിച്ചോ ഒന്നും കേൾക്കത്തില്ല, നമ്മൾ വിളിച്ചേ കേൾക്കത്തുള്ളൂ. അനീഷേട്ടൻ പറയുന്നുണ്ട്, നീയാണ് ആദ്യമേ തുടങ്ങിയത്, നിന്റെ വായിൽ നിന്ന് അത് വീഴുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ചക്ര ചുക്ര ഒച്ചമേളം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴാണ് നമ്മുടെ ടാസ്ക് 7, ഏത് മറ്റേ സിസോ മറ്റേ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പം ആ ടാസ്ക് ഒക്കെ കഴിഞ്ഞിട്ട് ആദില, നൂറ, anumol ഇവര് അകത്ത് ബെഡ്റൂമിൽ കിടക്കുക. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി എപ്പിസോഡിലെ. ഇത് കണക്ട് ചെയ്തേ നമുക്ക് രാത്രിയിൽ ഇതാ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക, പാതിരാത്രി, ഇപ്പോഴല്ല, രാത്രി തീർന്നു പോയി. അപ്പൊ എന്താണെങ്കിലും വെളുപ്പാങ്കാലം വരെ നിന്ന ആ ഒരു ടാസ്ക്, നമ്മുടെ ക്ലാസിക് ടാസ്ക്, അതിലേക്ക് എത്തണമെങ്കിൽ ഈ എപ്പിസോഡിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണോടൂ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ആദില, നൂറ, anumol ബെഡിൽ കിടക്കുമ്പോൾ നൂറ പറയുന്നൊരു ഡയലോഗ്, അതായത് ഭയങ്കര സെൽഫിഷാണ് ഇവന്മാര്. ആര്? അക്ബറും ആര്യനും നെവിനും ഭയങ്കര സെൽഫിഷാണ് അവന്മാര്. അവന്മാര് സ്വന്തം കാര്യം മാത്രമേ നോക്കത്തുള്ളൂ എന്നൊക്കെ നൂറ പറയുന്നത് കേട്ടു. ഞാനപ്പോൾ ആലോചിച്ചു, ഈ പെങ്കൊച്ച് സത്യം പറഞ്ഞ ഈ ഗെയിമറാണെന്ന് ഇടയ്ക്ക് ഞാൻ തന്നെ പറയാറുണ്ട്. അതൊരു മണ്ടത്തരമായിട്ട് ഫീൽ എനിക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ തന്നെ ഇടയ്ക്ക് എന്നോട് ചോദിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ എന്തിനാ അവളിപ്പോ പറയുന്നത്, അവർ സെൽഫിഷാണെന്ന്, അവർ സ്വന്തം കാര്യം നോക്കുന്ന ആൾക്കാരുമാണെന്ന്? അല്ല, അങ്ങനെയാണല്ലോ വേണ്ടത്. അല്ലാതെ ഒരൊറ്റ കപ്പേ ഉള്ളൂ, അത് നൂറയ്ക്കും anumolക്കും മറ്റേ പകുതി പകുതി വെച്ച് മുറിച്ചു കൊടുക്കുമോ നമ്മുടെ നൂറ? അല്ല, എനിക്ക് അറിയാൻ പാടില്ല. അവിടെ സെൽഫിഷായിട്ട് നിൽക്കണം, അവിടെ സ്വന്തം കാര്യം നോക്കിയേ നിൽക്കാവുള്ളൂ. അതിനകത്തൊന്നും ഒരു തെറ്റ് ഞാൻ പറയത്തില്ല കേട്ടോ. അക്ബറിനെയും നെവിനെയും ആര്യനെയും ഒന്നും സ്വന്തം കാര്യം നോക്കി തന്നെ വേണം നിൽക്കാൻ. അവന്മാരുടെ ഇടയ്ക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്ക് ഉത്തരമുണ്ടാവാറുണ്ട്. അല്ല, അത് വേണം. അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് മറ്റേ നൻപൻ നൻപി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് Bigboss ഹൗസാ, ഗെയിം കളിക്കാനാണ് ചെന്നിരിക്കുന്നത്. അതിടയ്ക്കൊന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും നൂറെ. എന്നിട്ട് anumol അവിടെ പറയുന്നുണ്ട്, ഈ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുമ്പോൾ, നെവിനെ പറ്റിയാണ് പറയുന്നത്, ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുമ്പോൾ ഇവൻ കാണിക്കുന്നത് കാണുമ്പോൾ ഉടനെ നമ്മുടെ ആദില ഓ ഓക്കാനം വരും ഇവൻ ചെയ്യുന്ന കുറെ കാട്ടായങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക്. ഉടനെ നൂറ പറയുന്നുണ്ട്, കൊഞ്ചലാണ് ഇവൻ, കൊഞ്ചല്. ആ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് അങ്ങ് നെവിൻ അങ്ങോട്ട് പൂന്ത് വിളയാടും. ഇത്രയും ദിവസം നമ്മൾ കണ്ട നെവിനായിരിക്കത്തില്ല നാളെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ. അല്ല ലാലേട്ടാ മറ്റേ എന്റർടൈനറാണ്, എന്റർടൈനറായിട്ട് അങ്ങ് മാറും. ലാലേട്ടനെ ചിരിപ്പിക്കാൻ ശ്രമിക്കുക, ജനങ്ങളെ അവിടെ വന്ന് കാണികളെ ത്രസിപ്പിക്കാൻ ശ്രമിക്കുക, ആ ഒരു മോഡിലേക്ക് നെവിൻ അങ്ങോട്ട് മാറും. നെവിൻ്റെ വിചാരം ഇത്രയും ദിവസം അപ്പൊ ഇവനെ നമ്മൾ കണ്ടിട്ടില്ല, ജനങ്ങളുടെയൊക്കെ കണ്ണി കുരുവാണെന്നാ. ഇത്രയും ദിവസം അവനെന്താ കാണിക്കുന്നതെന്ന് നമ്മൾ കണ്ടതാ. നാളെ ഇനിയിപ്പം ഭയങ്കര മറ്റേ വിനയമായിരിക്കും ലാലേട്ടൻ്റെ അടുക്ക്. എന്നിട്ട് ഭയങ്കര ഓപ്പൺ ആയിരിക്കും. ലാലേട്ടാ ഞാൻ അങ്ങനെയാ ലാലേട്ടാ, ഞാൻ പറയും ലാലേട്ടാ, ഞാൻ കക്കും ലാലേട്ടാ, എല്ലാം അങ്ങ് സമ്മതിക്കും, ഞാൻ കക്കും ലാലേട്ടാ, എനിക്ക് വിശക്കും ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ വിചാരിക്കുമോ സത്യസന്ധൻ മാന്യൻ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും അല്ല, കള്ളനാണ് അവൻ, നല്ല ഒന്നാന്തരം കള്ളൻ. മിക്കവാറും ആ കള്ളനെ പൂട്ടാനായിട്ടുള്ള പരിപാടി ഈ ആഴ്ച നടക്കും. മിക്കവാറും ലാലേട്ടൻ വന്നിട്ട് വച്ച് കീറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ വിടത്തില്ല. അത് നെവിനും അറിയാം, നെവിന് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മാക്സിമം കള്ളത്തരം അങ്ങ് കാണിച്ചു കൂട്ടുക എന്നുള്ളൊരു മൈൻഡിലാണ് അവൻ നിൽക്കുന്നത്. അത് ഈ ലാസ്റ്റ് നമ്മുടെ ക്ലാസിക് ടാസ്കിനിടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പം ഇത് കഴിയുമ്പോഴത്തേക്കാണ് ക്ലാസിക് ടാസ്കിനെ പറ്റി നമുക്കങ്ങ് സംസാരിക്കാം. അപ്പം ക്ലാസിക് ടാസ്ക് എല്ലാവരും ഗാർഡൻ ഏരിയയിൽ നിൽക്കുന്നു, കാറ് കിടക്കുന്നു, ബസർ കേൾക്കുമ്പോൾ എല്ലാവരും ഓടി കാറിനകത്തോട്ട് പോയി അങ്ങ് കയറുന്നു. നമ്മുടെ ഫ്രണ്ട് സീറ്റിൽ ആദ്യമേ ആര്യൻ കയറിയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നൂറ ഒരു സൈഡിൽ കൂടെ കയറി നടുക്കായി പോയി. അതിനുശേഷം അനീഷേട്ടൻ കയറിയിരിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ഇവർ മൂന്ന് പേരുമാണ്. ബാക്കിലാണ് നമ്മുടെ സാബുമാൻ, ആദില, anumol, നെവിൻ, അക്ബർ, 5 പേരുണ്ട്. കുറച്ച് നേരമൊക്കെ ഇരുന്നു. നെവിൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുറത്താവുന്നുണ്ട്. നെവിൻ പുറത്തായതിന് ശേഷം, നെവിൻ പുറത്തായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനീഷേട്ടനൊക്കെ അകത്ത് കയറി ഇരിപ്പുണ്ടേ. അപ്പം ഫ്രണ്ടിൽ നമ്മുടെ നെവിനല്ലല്ലോ, നമ്മുടെ ആര്യനും നൂറ, ഇവർ രണ്ടുപേരും അനീഷേട്ടനെ നല്ല രീതിയിൽ പുഷ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ പുഷ് ചെയ്ത് ഡോറൊക്കെ തുറന്ന് പുള്ളിയെ വെളിയിൽ തട്ടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പുള്ളി കുറേ നേരം ഒച്ചയും ബഹളമൊക്കെ വെക്കുന്നുണ്ട്. അതിനുശേഷം പുള്ളിയുടെ മൂടങ്ങ് മാറും. പുള്ളി അതായത് പിന്നെ പുള്ളി അങ്ങോട്ട് തള്ളുക, നല്ല കനത്തിലിരുന്ന് തള്ളുക. പകുതി നമ്മുടെ നൂറ പകുതിയിൽ നിന്ന് നൂറ നടുക്കിരുന്ന് അങ്ങോട്ട് ഞെരുവിരിഞ്ഞ് നൂറയുടെ ഊപ്പാട് വരുന്നുണ്ട്. ലാസ്റ്റ് നൂറയും പുറകിരുന്ന് അതിലെയൊക്കെ പറയുന്നുണ്ട്, ചേട്ടാ നീങ്ങിരി. അനീഷേട്ടാ മൈൻഡ് ചെയ്യുന്നില്ല. ഇത് ഇങ്ങനെ ഒരു ഇരിപ്പാ പുള്ളി, കുറേ നേരം ഇങ്ങനെ ഒരു ഇരിപ്പാ. ലാസ്റ്റ് anumol എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെയും പുള്ളി എന്തെങ്കിലും ഒന്ന് അനങ്ങിയത്. അതുവരെ പുള്ളി ഇങ്ങനെ റൈറ്റിലോട്ട് നോക്കി ഒരൊറ്റ ഇരിപ്പാ. ഞാനതിനകത്ത് ഞാൻ ആദ്യമേ വിചാരിച്ചു പുള്ളി എന്താണ് ഈ കാണിക്കുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായത്, പിന്നെ ഞാൻ ആലോചിച്ചു, അയ്യോ തുടക്കത്തിൽ എന്തോ മറ്റുള്ളമാർ കാണിച്ചത്, അതായത് നൂറയും ഈ ആര്യനും കൂടെ പുള്ളിയെ മാക്സിമം തള്ളി വെളിയിലിറക്കാൻ നോക്കി. അപ്പൊ പിന്നെ പുള്ളി ഇവരെ എടുത്ത് അങ്ങോട്ട് ഇവര് നൂറയ്ക്ക് ഇരിക്കാൻ സ്ഥലമില്ല, കുണ്ടി വേനിക്കുന്നു, നടു വേനിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഒതുങ്ങി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ആര്യനും നൂറയും ഗെയിം കളിച്ചപ്പം aneesh ഏട്ടനും ഗെയിം കളിച്ചു, ഒതുങ്ങിയൊന്നും കൊടുത്തില്ല. അപ്പൊ അതിന്റെ പേര് ചുമ്മാ അതിനകത്ത് കിടന്ന് ഒച്ചയും ബഹളവും പരിപാടികളും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രണ്ടില് നമ്മുടെ നൂറക്കിരിക്കാൻ ബുദ്ധിമുട്ട്. അപ്പം anumol പറഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഒതുങ്ങി കൊടുത്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷേട്ടന് അങ്ങനെ ഒരു ഫേവറിറ്റിസം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് കേട്ടോ, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കംപ്ലീറ്റ്ലി. ഇത്രയും ദിവസം ഞാൻ അങ്ങനെ പുള്ളിക്ക് പ്രത്യേകിച്ച് ആരോടും അങ്ങനെ എല്ലാവരോടും ഒരേപോലെ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ എവിടെയോ ഇച്ചിരി ഷാനവാസിനോടുള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ ആ ഒരു സ്നേഹം ഉള്ളതുപോലെ തന്നെ അനുമോളോടും ചിലപ്പോൾ ഒരു പെങ്ങളോടുള്ള സ്നേഹമായിരിക്കാം, ചിലപ്പോൾ ഒരു ഫ്രണ്ടായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കാം, എന്തോ ഒരു സ്നേഹമുണ്ട്. കാരണം അത്രയും നേരവും ആദിലെ നൂറയൊക്കെ അവിടെ കിടന്ന് ആദിലേക്ക് വയ്യ, നടുവേദന എടുക്കുന്നേ, കുണ്ടിവേദന എടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ടും അനങ്ങിയില്ല, പുള്ളി ഇങ്ങനെ തന്നെ ഇരുന്നു. ലാസ്റ്റ് anumol എന്ന് പറഞ്ഞപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് മാറിക്കൊടുത്തൊന്നുമില്ല, പുള്ളി ഗെയിമറാണ്. പക്ഷെ ഒന്ന് ചെറുതായിട്ടൊന്ന് പുള്ളി ഇങ്ങനെ ഒന്ന് അനങ്ങി കൊടുത്തു. അത് anumol ആയതുകൊണ്ടായിരിക്കും. എന്താണെങ്കിലും ചേട്ടാ ചേട്ടാ എന്ന് anumol വിളിക്കുമ്പം പുള്ളി ആ ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്നിട്ടായിരിക്കാം anumol പറഞ്ഞതല്ലേ ഒന്ന് ഒതുങ്ങാന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഒതുങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യമൊക്കെ ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ, ഉള്ളത് ഉള്ളതുപോലെ പറയണമല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് അക്ബറും ആര്യനും മാക്സിമം. നെവിൻ പുറത്തു പോയി. നെവിൻ പുറത്തു പോയതിന് ശേഷം എൻ്റെ പൊന്നെ ഞാൻ കണ്ടു വെളുപ്പിന് 2:30-ക്കും ഒക്കെ ഇരുന്ന ഇവൻ ഭക്ഷണം കഴിക്കുന്നത്. ഇവൻ എന്ത് മനുഷ്യനാ ഇവൻ? ഇവൻ കഴിക്കാൻ വേണ്ടി മാത്രമാണ്, ഭക്ഷണത്തിന് കണക്ക് പറയരുതെന്നാണ്. പക്ഷെ ഇതെങ്ങനെ പറയാതിരിക്കും? അവിടെ വേറെ ആർക്കും ഒന്നും കഴിക്കണ്ടേ? എല്ലാവരും മിക്കവാറും ചത്ത് വീഴുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇവൻ മാത്രം ജീവിച്ചിരിക്കും. കാരണം അതുപോലെ ഇവൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നത്. ഈ ടാസ്കിൽ നിന്ന് ഇവൻ പുറത്തായി കുറച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ anumol ടെ അവിടെ പോയി anumol മാറ്റി വെച്ചിരുന്ന യോഗട്ടൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ ഇരുന്ന് തിന്നുന്ന കാണാം. അത് കഴിഞ്ഞ് രാത്രിയായപ്പം ഇടയ്ക്ക് ചപ്പാത്തി തിന്നുന്ന കണ്ടു. രാത്രി 2:15 ചോറിരുന്ന് തിന്നുന്നു. എന്തുവാ ഇവൻ? ഇവൻ തിന്നാൻ വേണ്ടി മാത്രം എന്തിനിവന്? എനിക്ക് തോന്നുന്നു Bigboss ന് നഷ്ടമാണ് നെവിൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ കാരണം പൈസ മാത്രം കൊടുത്താൽ പോരാ, പൈസയുടെ ഇരട്ടിയായി ഇവര് ഭക്ഷണം. ഇതെന്തുവാ ഇത്? ഒരു ആനയ്ക്കുള്ള ചെലവാന്ന് തോന്നുന്നു നെവിന് അതിനകത്ത്. ഇങ്ങനെയോ മനുഷ്യൻ? എന്താണെങ്കിലും aneesh ഇടയ്ക്ക് വളരെ രസകരമായിട്ടുള്ള കുറച്ച് പരിപാടികൾ. anumol നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട് കേട്ടോ നെവിൻ, അതിനെപ്പറ്റി ഞാൻ പറയാം. പുറത്തിറങ്ങിയിട്ടും അവൻ ചൊറിയുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ aneesh അവിടെ ഇരുന്നിട്ട് Bigboss രാവിലെ വരുന്ന ഒരു കിളി അവിടെ വന്നിരുന്ന് കരയുന്നുണ്ട്, മറ്റേ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് aneesh Bigboss രാവിലെ വരുന്ന ആ കിളിയുണ്ട് Bigboss, ഞാൻ ഗാർഡൻ ഏരിയയിൽ നിൽക്കുമ്പോൾ രണ്ട് കിളികൾ വരാറുണ്ട് Bigboss. ഹേ കിളി ഹേ കിളി എന്ന് ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ അടുക്കിലേക്ക് വരും Bigboss. അപ്പോൾ ഞാൻ അവന് ഇട്ടിരിക്കുന്ന പേരാണ് അവർക്ക് ഹേ കിളി, ഹേ കിളി എന്നാണ് ഞാൻ അവർക്ക് പേരിട്ടിരിക്കുന്നത്. കാരണം വേറെ എന്തെങ്കിലും പേരിടണമെന്ന് വിചാരിച്ചു, പക്ഷേ അവരെ ഞാൻ ഹേ കിളി എന്ന് വിളിക്കുമ്പോൾ അവരെൻ്റെ അടുക്ക വരാറുണ്ട്. ആ കിളികളാണോ ഈ കിളികൾ എന്നൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് എന്തൊക്കെയോ ഇങ്ങനെ aneesh പറയുന്നുണ്ട്. ഉടനെ ആര്യനകത്തിരുന്നിട്ട് ഇയാള് ഓവർ സ്മാർട്ട് ആവാൻ ശ്രമിക്കുകയാണല്ലേ, ഇയാൾ ഭയങ്കര ഓവർ സ്മാർട്ടാ എന്നൊക്കെ ആര്യൻ അവിടെ ഇരുന്ന് പറയുന്നത് കേട്ടു. പുള്ളിയെങ്കിലും ഇച്ചിരി ഓവർ സ്മാർട്ട് ആയിക്കോട്ടെ. ആര്യൻ ഓവർ സ്മാർട്ടിൻ്റെ ഓവർ സ്മാർട്ടിൻ്റെ ഓവർ സ്മാർട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കറിയത്തില്ല അധികം ഇനി അതിനകത്ത് പോവാന്നറിയത്തില്ല. കാരണം കുറച്ച് ഭയങ്കര ഗെയിമറാണെന്നുള്ളൊരു സ്വയ വിചാരമുണ്ട് ആര്യന്, അത് വ്യക്തമാണ്, നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ആര്യൻ ആ ഉള്ളിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്, ഞാൻ മറ്റിടത്ത് ഭയങ്കര ഗെയിമറാണ്. ഇന്നും അവൻ ആ രീതിയിലുള്ള ഒരുപാട് പരിപാടികൾ അതിനകത്ത് ചെയ്യുന്നത് കണ്ടു. ഞാൻ ഭയങ്കര ഗെയിമറാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ എല്ലാം കോംപ്രമൈസ് ചെയ്യാൻ നിൽക്കുകയാണ്, പാത്രം കഴുകാൻ ഞാൻ പോയി അവരോട് സംസാരിക്കും, ഞാൻ അവരെ കൊണ്ട് പാത്രം കണ്ടറിയാം. അവൻ്റെ ഈ ഒരു എനിക്ക് aneesh ഒരു സ്മാർട്ട് ഗെയിമർ എന്ന് പോലും എനിക്ക് പറയാൻ, പുള്ളി ഒരു സാധാരണക്കാരനായിട്ടുള്ള ഗെയിമർ അത്രേ ഉള്ളൂ. ഈ സ്മാർട്ടർ ഗെയിമറും ഓവർ സ്മാർട്ട് ഗെയിമറെന്നും ഒക്കെ എനിക്ക് വിളിക്കാൻ തോന്നിയിട്ടുള്ളത് ആര്യനെ തന്നെയാണ്. പക്ഷെ ഒരുപാട് ഓവർ സ്മാർട്ട് ആയാലും അധികം വൈകാതെ ഇങ്ങ് പുറത്തു പോരുമായിരിക്കും, അറിയത്തില്ല. എന്താണെങ്കിലും ഇതൊക്കെയാണ് ഈ ടാസ്കിനിടയ്ക്ക് ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ നെവിൻ പുറത്തായതിനു ശേഷം നെവിൻ നേരെ പോയിട്ട് യോഗേട്ട് ഇത് anumol മാറ്റി വെച്ചിരുന്ന anumol ഓട് ചൊറിഞ്ഞിട്ട് നേരെ anumol ടെ ഇതൊക്കെ എന്താണ് ആരും ചോദ്യം ചെയ്യാത്തത്? എനിക്ക് തോന്നുന്നു ലാലേട്ടൻ അറ്റ്ലീസ്റ്റ് നാളെ വരും ഇതൊക്കെ ഞാൻ ചോദ്യം ചെയ്യണം. ഇവൻ ഈ സ്ത്രീകളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുമൺ കാർഡ് ഇറക്കിയത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന കണക്കായി പോകും. വേണ്ട, ഞാനാണെങ്കിൽ പോലും അതിനകത്തുണ്ടെങ്കിൽ എൻ്റെ കബോർഡ് വന്ന് തുറക്കാനായിട്ട് നെവിൻ ആരാ? അവനാരാ? മോഷണം അത് വേണമെങ്കിൽ അവന് ചെയ്യാം, അതവൻ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ ഇതൊക്കെ കുറച്ച് ഓവറാണ്. പറഞ്ഞിട്ട് പോയി വേറൊരാളുടെ കബോർഡ് തുറക്കുക, അതിനകത്ത് സാധനങ്ങൾ എടുക്കുക, ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഓൾറെഡി അവന് വാണിങ്, ലാസ്റ്റ് വാണിങ് വരെ കിട്ടി. എന്നിട്ടും ആരെ ഒരു കൂസലും ഇല്ലാതെ പോയി അനുമോളുടെ കബോർഡ് തുറക്കുക, അതിനകത്തുനിന്ന് യോഗേർട്ട് എടുക്കുക, അത് എടുത്തുകൊണ്ട് വന്ന് തിന്നുക. ഉടനെ anumol അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, നാളെ ലാലേട്ടൻ വരുമ്പോൾ നിന്റെ കാര്യങ്ങൾ ഞാൻ പറയൂടാ, നിന്നെപ്പറ്റി ഞാൻ കംപ്ലൈന്റ് ചെയ്യൂടാ. ഓഹോ, കംപ്ലൈന്റ് ചെയ്യുവോ ലാലേട്ടൻ? ഉടനെ അവൻ പറയുന്ന, ഓഹോ കംപ്ലൈന്റ് ചെയ്യുവോ, ലാലേട്ടൻ വരുമ്പോൾ എന്താണെങ്കിലും എന്നെ പിടിച്ച് കൊടയും, അപ്പൊ പിന്നെ തെമ്മാടിത്തരം കുറച്ച് കാണിച്ചിട്ട് എന്നെ അങ്ങ് കൊടയട്ടെ എന്നുള്ള മോടി ഇവൻ വീണ്ടും പോയിട്ട് അവിടെ ഇരുന്ന് ഓരോന്ന് കാണിച്ചോണ്ടിരിക്കുക. എനിക്ക് മനസ്സിലാവുന്നില്ല ഇതൊക്കെ. അറ്റ്ലീസ്റ്റ് നാളെ ലാലേട്ടൻ, നാളെയെങ്കിലും നെവിൻ്റെ ഈ പ്രവർത്തികളോട് എതിർത്തേ പറ്റുള്ളൂ, ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നാളെ വരുമ്പോഴും അവനെ മറ്റേ തുത്തുരുവാവേ ചുന്ദരിവാവേ അവൻ എന്റർടൈനർ ആണെന്നും പറഞ്ഞ് അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മിക്കവാറും അവൻ അവിടെ ആരുടെങ്കിലും ഒക്കെ തല തല്ലി പൊളിക്കും. കാരണം അത്രയ്ക്കും ബുദ്ധിയില്ലാത്ത ഒരുത്തരാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇല്ലെങ്കിൽ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആ Shanavas, അയാളുടെ മുഖത്തേക്ക് പാല് വാരി ഒഴിക്കുക, പാല് കോരി ഒഴിക്കുക, എന്നിട്ട് അത് കഴിഞ്ഞ് വിത്തിൻ ഫ്യൂ മിനിറ്റ്സ് അവൻ പറയുന്നു ഞാൻ അങ്ങനെ ചെയ്തില്ല, എൻ്റെ ദേഹത്ത് ഒഴിച്ചപ്പോഴത്തേക്ക് ഞാൻ കവർ എറിഞ്ഞോളന്ന്. ഇന്ന് അവൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ മുഖത്തേക്ക് ചീറ്റിച്ചെന്ന്. ഇവൻ എന്ത് നിലപാടാണ് ഇവനുള്ളത്? അല്ല, എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ലാലേട്ടനൊന്ന് ചോദിക്കണം, ഇതൊക്കെ ഒന്ന് ചോദിക്കണം. പിന്നെ ഇവൻ്റെ ഈ Bigboss ഹൗസ് എൻ്റെ ആണെന്നുള്ള ധാരണയിലുള്ള ഇവൻ്റെ നടത്തം, അതൊക്കെ വേണം, ഗെയിമാണ്, അതൊക്കെ നല്ലതാണ്. പക്ഷെ അതിൻ്റെ പേരിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ആ പരിപാടി ഇവൻ ചെയ്യുന്നുണ്ട്. ആ പരിപാടി മാത്രമേ ഇവൻ ചെയ്യാറുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഭൂരിഭാഗവും ഇവൻ അതാണ് ചെയ്യുന്നത്, മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടുള്ള കണ്ടന്റ് മേക്കിംഗ്. anumol കണ്ടന്റ് അവിടെ ഉണ്ടാക്കാറുണ്ട്, കരഞ്ഞും കൂവിയും പിഴിച്ചും അങ്ങനെയൊക്കെ. അല്ലാതെ വേറൊരാളെ ദ്രോഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. aneesh ആണെങ്കിൽ പോലും ഈ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു, പക്ഷെ അപ്പൊ പോലും വേറൊരാളെ ദ്രോഹിക്കുന്നില്ല. ഉണ്ടോ? ആദില നൂറ വെറുപ്പി ഉണ്ട്, പ്രത്യേകിച്ച് ആദില. പക്ഷെ ഒരാളെയും ദ്രോഹിക്കുന്നില്ല. ഇവിടെ ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ ദ്രോഹിച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരാൾ നെവിൻ തന്നെയാണ്. എല്ലാവർക്കും കൂടെയുള്ള ഭക്ഷണം എന്തുവാ ഇത്? അവിടുന്ന് പുറത്തിറങ്ങി ആ കാറിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയപ്പോ തൊട്ട് അവൻ തീറ്റയാ. ഒരു 3-4 പ്രാവശ്യം അവൻ തിന്നുന്ന കണ്ടു. രാവിലെ 2:30-ക്ക് ഇരുന്ന് തിന്നുന്നു ഒരു വര ചോറ്. എന്തുവാ ഇത്? ഇതിനൊക്കെ ഒരു പരിധി വേണ്ടേ? അറ്റ്ലീസ്റ്റ് ബാക്കിയുള്ളവർക്ക് കഴിക്കണ്ടേ? ഇല്ലെങ്കിൽ ഇവൻ മാത്രം ടാസ്ക് കളിക്കാൻ നിൽക്കും, ബാക്കി എല്ലാവരും കുഴഞ്ഞു വീഴും അവിടെ. കഴിഞ്ഞ ദിവസം നൂറ വീണു, ഇന്നലെ aneesh ചേട്ടൻ ഛർദ്ദിച്ച് കിടക്കുന്നു, ഇന്ന് ആദിലയ്ക്ക് വയ്യ. Shanavas ആ മനുഷ്യനും പ്രോപ്പറായിട്ട് കഴിക്കാത്തതിൻ്റെ പേരിലൊക്കെ ആയിരിക്കാം ചിലപ്പോൾ പെട്ടെന്ന് നെഞ്ചിന് ഇവനായി എറിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്നത് വല്ലാതെയൊക്കെ ആയി വന്നത്. അറ്റ്ലീസ്റ്റ് അവർക്കും കൂടെയൊക്കെ എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നുള്ളൊരു ബോധം ഇവനില്ല. അറ്റ്ലീസ്റ്റ് ആ Bigboss ക്രൂ അംഗങ്ങൾക്ക് അത് മനസ്സിലാക്കി ലാലേട്ടനെ കൊണ്ട് നാളെ ഒന്ന് പറയിപ്പിക്കണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. കാരണം ബാക്കിയുള്ളവർക്കും ഭക്ഷണം കിട്ടണം, അല്ലാതെ അവരെല്ലാവരും പട്ടിണി കിടന്ന് ചത്തുപോകരുത്. ഇവൻ മാത്രം തിന്നുവരുകി തിന്നുവരുകി പുറത്തോട്ടിറങ്ങരുത്. ഇവൻ്റെ ഈ ഒരു പോക്കിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. നെവിൻ്റെ ഈ ഒരു ഗെയിം, ഈ ഒരു ടാസ്കിനോടും ഈ ഒരു സ്ട്രാറ്റജിയോടും.
എൻ്റെ അഭിപ്രായമാണ്, എനിക്ക് ഒരു രീതിയിലും യോജിപ്പിക്കാൻ പറ്റുന്നില്ല. ലാലേട്ടനെ പോലും പുച്ഛമാണ്. ലാലേട്ടൻ വരുമ്പോൾ എന്താണെങ്കിലും എന്നെ കുടയും, അപ്പൊ പിന്നെ ഞാൻ കുറച്ചും കൂടെയൊക്കെ തെറ്റുകൾ ചെയ്തിട്ട് കുടച്ചിലങ്ങ് മേടിക്കാം, എന്താണെങ്കിലും കേൾക്കാനുള്ളതാ, ആ ഒരു മോഡാ. കൊള്ളാം, എന്റർടൈനറായിട്ട് ഞാൻ പണ്ടേ അംഗീകരിച്ചതാണ്. ഓക്കെ, എന്റർടൈനറാണ്. പക്ഷേ എന്റർടൈൻ ചെയ്ത് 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 ഇപ്പൊ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വേസ്റ്റ് എന്റർടൈനറായി മാറിയിരിക്കുകയാണ് നെവിൻ എന്ന് പറയുന്ന വ്യക്തി. എനിക്ക് പുള്ളിയെ പറ്റി ഇതാണ് പറയാനുള്ളത്. പിന്നെ ഇന്നലത്തെ രാത്രിയിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്താണെങ്കിലും എല്ലാവരും അവിടെ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഞാൻ കണ്ടതുവരെ ആ ഒരു ടാസ്ക് നിങ്ങൾ എപ്പിസോഡിൽ കണ്ടപ്പോഴത്തേക്ക് ടാസ്ക് കഴിഞ്ഞായിരുന്നു. എന്താണെങ്കിലും നമ്മുടെ നൂറമോളാണ് കേട്ടോ, അത് പറയണം, ടിക്കറ്റ് ടു ഫിനാലെ 1 ചെയ്തിരിക്കുന്നത്. ഏകദേശം 56 പോയിന്റ്, 56 പോയിന്റ് ചെറിയ കാര്യമൊന്നുമല്ല അത്. എന്നിട്ട് നൂറ ആദിലോട് ഇരുന്ന് പറയുന്നുണ്ട്, അതെനിക്ക് തോന്നുന്നു എപ്പിസോഡ് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മറ്റേ ഒരു ഡയലോഗുണ്ട്, നമ്മൾ 3 സ്ത്രീകളുണ്ടാ, നമ്മൾ 3 പേരിൽ ഒരാൾ ടിക്കറ്റ് ടു ഫിനാലെ കൊണ്ടുപോകണം എന്നുള്ളൊരു അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. അതെനിക്കുണ്ടായിരുന്നു. നമ്മൾ 3 പേരിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ, അഹങ്കാരം എന്നല്ല, സോറി വാക്ക് മാറിപ്പോയി, അത് വലിയൊരു തെറ്റായിട്ടുള്ളൊരു വാക്കാണ് ഞാൻ പറഞ്ഞത്, അഹങ്കാരമല്ല വാശി എന്നുള്ളൊരു വാശി എനിക്കുണ്ടായിരുന്നു. നമ്മൾ 3 പേര്, അനു, ആദില, നൂറ, ഇവരിൽ 3 പേരിൽ ആരെങ്കിലും ഒരാൾ, നമ്മൾ 3 പേരിൽ ആരെങ്കിലും ഒരാൾ കൊണ്ടുപോകണം. കാരണം അവന്മാർക്ക് നമ്മളൊരു പുച്ഛമായിരുന്നു, അവന്മാരെ അത് കാണിച്ചു കൊടുക്കണം, നമ്മൾ ആരെങ്കിലും ഒരാൾക്ക് കിട്ടണം എന്നുള്ളൊരു സാധനമൊക്കെ ആദില അവിടെ പറയുന്നുണ്ട്, നൂറ അവിടെ പറയുന്നുണ്ട്. വളരെ നല്ല കാര്യം. നൂറ നല്ല രീതിയിൽ അതിന് ഫൈറ്റ് ചെയ്തു എന്ന് തന്നെ പറയണം. നൂറ ഡിസേർവിങ് ആണ്. നൂറ ടിക്കറ്റ് ഫിനാലെയൊക്കെ പോകാനായിട്ട് ഡിസേർവിങ് ആണ്. കാരണം ടാസ്ക് ഒക്കെ അത്രയും കഷ്ടപ്പെട്ട് അവൾ കളിച്ചു, മനസ്സിലായില്ലേ? അവളെ എഫേർട്ട് എടുത്തിട്ടുണ്ട്. സോ വരട്ടെ, വന്നു ടിക്കറ്റ് ഫിനാലെ, അതാ ഡയറക്റ്റ് ഫിനാലേക്ക് കയറിയിരിക്കുകയാണ് നമ്മുടെ നൂറ. ഫൈനൽ 5-ൽ അങ്ങനെ നൂറ എത്തിയിരിക്കുകയാണ്. അതിനൊരു കയ്യടി കൊടുത്തേ പറ്റുള്ളൂ നൂറയ്ക്ക്. ഇനിയപ്പോ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ വലിച്ച് കീറുമായിരിക്കും എന്താണെങ്കിലും എല്ലാത്തിൻ്റെയും. വെറുതെ അങ്ങനെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് നെവിനെ കീറുവോ എനിക്കറിയത്തില്ല. അവൻ അവിടെയും വന്നിട്ട് മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ എന്റർടൈനർ പരിപാടി കാണിക്കുമ്പോൾ അത് കണ്ടോണ്ട് നിന്ന് ചിരിച്ചോണ്ട് ലാലേട്ടൻ അവൻ അടി കൊടുക്കാൻ പറ്റണം, അതായിരിക്കും ഗംഭീരം. ഇനി അവൻ ഈ പരിപാടി കാണിക്കരുത്. അവൻ്റെ തറവാട്ട് വക സ്വത്താണെന്നും വിചാരിച്ച് വെള്ളം കൊണ്ട് ഒഴിക്കുക, ഏത് സമയം മറ്റേ മൃഷ്ടാനം തിന്നുക, ബാക്കിയുള്ളവർ ചത്തവിടെ കിടന്നോട്ടെ, ആ ഒരു മൂഡ്, ഇതൊക്കെ നിർത്തി കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രം ഞാനിവിടെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമുക്കങ്ങോട്ട് നിർത്തിയാലോ. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ ആ വെളുപ്പാങ്കാലത്ത് നടന്ന വഴക്ക്, അത് എനിക്കറിയാൻ പാടില്ല, അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റി അവിടുത്തെ കണ്ടസ്റ്റന്റുമാർ ആര് പുറത്തു പോകും എല്ലാം, പിന്നെ നെവിൻ്റെ ഈ ഒരു പ്രവർത്തികൾ അതിനെപ്പറ്റി, പിന്നെ നമ്മുടെ അനീഷേട്ടൻ്റെ ഹേയ് കിളി ഹേയ് കിളി, ആ കിളികൾക്ക് നല്ല പേര് അത് തന്നെയാണോ? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്നൊരു സാധനമുണ്ട് കമൻറ്റ് ബോക്സിൻ്റെ അവിടെ, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.